ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന് മുന്നിലുള്ള ആദ്യത്തെ പ്രധാന ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ I C C ഏകദിന ലോകകപ്പാണ്. ഈ ടൂർണമെന്റിനായുള്ള ടീമിന്റെ ബ്ലൂ പ്രിന്റ് ഇതിനകം ബി സി സി ഐ തയ്യാറാക്കിയും കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ആദ്യ പടിയായിട്ടാണ് രോഹിത് ശർമ്മയെ മാറ്റി ശുഭ്മാൻ ഗില്ലിനെ പുതിയ ഏകദിന ക്യാപ്റ്റൻ ആക്കിയിരിക്കുന്നത്. വരും മാസങ്ങളിൽ ഇനിയും പല സർപ്രൈസുകളും ടീമിൽ പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. ലോകകപ്പിന് ഇനി രണ്ട് വർഷത്തോളം ശേഷിക്കെ ഇന്ത്യയുടെ ചില വമ്പൻ താരങ്ങളുടെ വിരമിക്കലുകളും ക്രിക്കറ്റ് ലോകം സാക്ഷിയാകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ലോകകപ്പ് പ്ലാനുകളുടെ ഭാഗമാവാൻ സാധ്യതയില്ലാത്തവരാണ് കളി മതിയാക്കാൻ ആലോചിക്കുന്നത്. ആരാധകരെ ഞെട്ടിക്കാനിടയുള്ള ഈ വിരമിക്കലുകൾ ആരുടേതൊക്കെ ആവുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തേത് മറ്റാരുമല്ല, രോഹിത് ശർമ്മ തന്നെയാണ്. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് അടുത്ത ഏകദിന ലോകകപ്പിന് മുമ്പ് കളി മതിയാക്കാൻ ഇടയുള്ളവരിൽ ഒരാള്. നായക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതോടെ ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ ഭാവിയും തുലാസിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പിൽ ഹിറ്റ്മാൻ ടീമിൽ ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നാണ് മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രോഹിത് തന്റെ കരിയർ അധികം നീട്ടിവലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയില്ല. ടി ട്വന്റി, ടെസ്റ്റ് എന്നിവയിൽ നിന്ന് നേരത്തെ വിരമിച്ചതിനാൽ തന്നെ ഏകദിനം കൂടി മതിയാക്കി അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് പൂർണ്ണമായും വിട പറയാൻ അദ്ദേഹം മാനസികമായി തയ്യാറെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടായിരിക്കും. ഈ വർഷമോ അടുത്ത വർഷമോ ഏകദിനത്തിൽ നിന്നും രോഹിത് ശർമ്മ വിരമിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. പ്രായവും ഇപ്പോൾ അദ്ദേഹത്തിന് എതിര് തന്നെയാണ്. മുപ്പത്തിയെട്ടുകാരനായ അദ്ദേഹത്തിന് അടുത്ത ലോകകപ്പ് ആവുമ്പോഴേക്കും നാൽപ്പത് വയസ്സാവും. ഇതും കളി മതിയാക്കാൻ ഹിറ്റ്മാനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ്. അടുത്തത് വിരാട് കോഹ്ലിയാണ്. ഇതിഹാസ ബാറ്ററും മറ്റൊരു മുൻ നായകനുമായ വിരാട് കോഹ്ലിയാണ് അടുത്ത ലോകകപ്പിന് മുമ്പ് വിരമിച്ചേക്കാവുന്ന രണ്ടാമത്തെ ആള്. ടി ട്വന്റിയിലും ടെസ്റ്റും ഏറെക്കുറെ ഒരുമിച്ച് മതിയാക്കിയവരാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായതിന് പിന്നാലെയാണ് ഫൈനലിന് ശേഷം രോഹിത്തും കോഹ്ലിയും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ടി ട്വന്റി മതിയാക്കിയത്. ഈ വർഷത്തെ I P എല്ലിൽ കളിച്ചുകൊണ്ടിരിക്കവെയാണ് ടെസ്റ്റിൽ നിന്നുള്ള രോഹിത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. ഒരാഴ്ചക്കിടെ കോഹ്ലിയും ഇതേ തീരുമാനം തന്നെ എടുക്കുകയും ചെയ്തു. ഇനി ഏകദിനത്തിലും ഏറെക്കുറെ ഒരേ സമയത്ത് തന്നെ രണ്ടുപേരുടെയും വിരമിക്കൽ പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. ആദ്യം ആരാവും എന്നുള്ളത് തന്നെയാണ് അറിയാനുള്ളത്. അടുത്തത് രവീന്ദ്ര ജഡേജ തന്നെയാണ്. വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ലോകകപ്പിന് കാത്തു നിൽക്കാതെ വിരമിക്കാൻ ഇടയുള്ള മൂന്നാമത്തെ താരം. ഓസ്ട്രേലിയക്കെതിരെ വരാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ നിന്നും തഴയപ്പെട്ടതോടെ അദ്ദേഹം അടുത്ത ലോകകപ്പ് പ്ലാനുകളുടെ ഭാഗമല്ല എന്ന് തന്നെയാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. ജഡ്ഡുവിന്റെ ഏറെക്കുറെയുള്ള സമാനമായ ശൈലിയുള്ള അക്ഷർ പട്ടേലിനോടാണ് ടീം മാനേജ്മെന്റിന് ഇപ്പോൾ താല്പര്യം. അതിനാൽ ഏകദിനം നിർത്തി ഒന്നോ രണ്ടോ വർഷം കൂടി ടെസ്റ്റിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തന്നെയായിരിക്കും ജഡേജയുടെ പ്ലാൻ. അടുത്തത് മുഹമ്മദ് ഷമിയാണ്. പരിചയസമ്പന്നനായ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് ഷമി തന്നെയാണ് ഈ ലിസ്റ്റിലെ നാലാമത്തെ താരം. നിലവിൽ ഒരു ഫോർമാറ്റിലും അദ്ദേഹം ദേശീയ ടീമിന്റെ ഭാഗമല്ല. ഓസ്ട്രേലിയയുമായിട്ടുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലേക്കുള്ള ഷമിയെ തിരിച്ചു വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും സെലക്ടർമാർ അവഗണിക്കുക തന്നെയായിരുന്നു. ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തിന് ഇനിയൊരു തിരിച്ചുവരവ് നടത്താൻ കഴിയുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിലെ മിന്നുന്ന പ്രകടനത്തിന് ശേഷം പരിക്ക് കാരണം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഷമി ഒരു വർഷത്തിലേറെയായി കളത്തിന് പുറത്തായിരുന്നു. ഈ വർഷം ആദ്യം ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹത്തിന് തന്റെ പഴയ ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുമില്ല.